നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് കുറ്റവിമുക്തൻ. കേസിൽ പ്രോസിക്യൂഷന് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല. 8 വർഷവും 8 മാസവും പിന്നിടുമ്പോഴാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിർണായക ഉത്തരവ്. വലിഞ്ഞു മുറുകിയ മുഖത്തോടുകൂടി ആരെയും അഭിമുഖീകരിക്കാനാവാതെ പ്രയാസപ്പെട്ടാണ് കോടതി മുറിയിലേക്ക് ദിലീപ് കയറിയതെങ്കിൽ തിരിച്ചിറങ്ങി വന്നത് വിജയശ്രീ ലാളിതനായാണ്. ആരാധകരെ കൈവീശി കാണിച്ചുകൊണ്ടാണ്. മുൻ ഭാര്യ മഞ്ജു വാര്യർക്കെതിരെ ആരോപണം തൊടുത്തുകൊണ്ടാണ്. ബി സന്ധ്യയെയും പരാമർശിച്ചു പോയി പരോക്ഷമായി. അങ്ങനെ വിജയാഹ്ലാദത്തിലാണ് ദിലീപിന്റെ അനുകൂലികൾ. എന്താണ് പ്രതിഭാഗത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ?
അതായത് ദിലീപ് കോടതിയിലേക്ക് വരുന്ന ഘട്ടം നമ്മൾ കണ്ടതാണ് ആ ദൃശ്യങ്ങൾ. അതായത് പരമാവധി മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖം തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ദിലീപും മറ്റും നടത്തിയത്. അതിനുശേഷം കോടതിയിലേക്ക് കയറിപ്പോയി. തുടർന്ന് ഈ കുറ്റക്കാരനല്ല എന്ന് കണ്ടപ്പോൾ തിരിച്ചിറങ്ങി വരുന്നത് മറ്റൊരു ദിലീപാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിജയശ്രീ ലാളിതൻ എന്ന മട്ടിൽ വരുന്നു. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കണമെന്ന് ദിലീപ് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ചില കാര്യങ്ങൾ പറഞ്ഞു, അതും കൃത്യമായിട്ട് അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിച്ച ചില വാക്കുകൾ പോലെയാണ് തോന്നിയത്. അതിൽ തുടക്കം മഞ്ജു വാര്യർക്കെതിരെ പറഞ്ഞുകൊണ്ടാണ്. കാരണം അത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊച്ചിയിൽ നടന്നൊരു പരിപാടിയിലാണ് ഇതിന് പിന്നിൽ ഒരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട് എന്ന് മഞ്ജു പറയുന്നത്. അത് കോട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്നാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിലീപ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം പറയുന്ന നിലയുണ്ടായി. തന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി എന്നടക്കമുള്ള കാര്യങ്ങളും ദിലീപ് പറഞ്ഞിരുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 6 പേർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഈ ആക്ഷനിൽ പങ്കെടുത്തവരാണ്. Pulsar Suni, മണികണ്ഠൻ, മാർട്ടിൻ, വിജീഷ്, പ്രദീപ്, സലീം ഇവരെയാണ് കുറ്റക്കാർ ആണ് എന്ന് കണ്ടെത്തിയത്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നടിയെ വിളിക്കാൻ തൃശ്ശൂരിൽ പോയ കാർ ഡ്രൈവർ മാർട്ടിൻ മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ കറുകുറ്റി മുതൽ ഫോളോ ചെയ്ത പൾസർ സുനിയും സംഘവും, പൾസർ സുനിയുടെ സംഘത്തിൽ ആദ്യം ഉണ്ടായിരുന്നത് മണികണ്ഠനും വിജീഷും, പിന്നീട് പ്രദീപും സലീമും വന്നു കയറി. അങ്ങനെ ഈ 6 പേർ നടത്തിയിട്ടുള്ള ഈ ആക്രമണം, അതോടൊപ്പം അപകീർത്തികരമായിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തൽ. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയായി നിൽക്കുന്നു. അതായത് ഗൂഢാലോചന ദിലീപ് നൽകിയ കൊട്ടേഷൻ അല്ല എന്ന് കോടതി ആ ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് Pulsar Suni ഈ നടിയെ ആക്രമിച്ചു എന്ന ചോദ്യത്തിനാണ് ഇനി അതിൽ എന്താണ്, എന്തുകൊണ്ടായിരിക്കണം ആ Pulsar Suni നടിയെ ആക്രമിച്ചത്, അതുമായി ബന്ധപ്പെട്ട എന്ത് കാരണമാണ് ഇത്രയധികം ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനി ആ കോടതിയുടെ ഉത്തരവ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും. എന്തായാലും 6 പ്രതികളെ ശിക്ഷിച്ചു, 4 പേരെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ 6 പ്രതികളെ ശിക്ഷിക്കുമ്പോൾ അവർക്കെതിരെ 10-12ഓളം വകുപ്പുകൾ സ്റ്റാൻഡ് ചെയ്യുന്നു എന്ന് കോടതി പറയുന്നു, ഗ്യാങ് റേപ്പ് അടക്കം. അതുകൊണ്ട് പരമാവധി ശിക്ഷയായിട്ടുള്ള ലൈഫ് അടക്കം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അതിൽ എങ്ങനെയാണ് ഈ 6 പേർക്കുള്ള ശിക്ഷാവിധി എന്നടക്കമുള്ള കാര്യങ്ങൾ, ആ ശിക്ഷയിന്മേലുള്ള വാദവും 12-ാം തീയതി നടക്കും. അതിനുശേഷം കോടതി ശിക്ഷ വിധിക്കും. എന്തായാലും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിന് ആശ്വാസകരമാകുന്ന വിധിയാണ്. പക്ഷേ സർക്കാർ അപ്പീൽ പോകുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രോസിക്യൂഷൻ പറയുന്നത് കൃത്യമായിട്ടുള്ള എവിഡൻസ് തങ്ങൾ കോൺഫിഡൻസിലാണ് ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ്. പക്ഷേ കോടതിയുടെ നിലപാട് പ്രോസിക്യൂഷന് സംശയത്തിനതീതമാണ്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. റിയ കൂടി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. റിയയും 11 മണിക്ക് കോടതി നടപടികൾ ആരംഭിച്ചപ്പോൾ മുതൽ കോടതിക്കുള്ളിലുണ്ടായിരുന്ന ആളാണ്. റിയ, 6 പേർ കുറ്റക്കാരെന്ന വിധി വന്നപ്പോൾ തന്നെ കോടതിക്ക് പുറത്ത് ആഘോഷം തുടങ്ങിയിരുന്നു ദിലീപിന്റെ അനുകൂലികൾ. കുറ്റക്കാരല്ല എന്ന വിധി ദിലീപ് എങ്ങനെയാണ് കേട്ടത്?
മധു, കോടതിക്കകത്ത് ദിലീപും അഭിഭാഷകരും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ആശ്വാസത്തിന്റെ ഒരു നെടുവീർപ്പ്, അങ്ങനെ ഒരു അതായത് കോടതി മുറിക്കകത്ത് കൈയടിക്കാൻ പറ്റുന്നില്ല എന്നത് മാത്രമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആശ്വാസത്തിന്റെ ഒരു പ്രതികരണം, ഒരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു ദിലീപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. പുറത്തിറങ്ങിയപ്പോൾ അഭിഭാഷകർ ചേർന്ന് ദിലീപിനെ പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചകൾ കൂടി നമ്മൾ കണ്ടു. ദിലീപിന്റെ സുഹൃത്തുക്കളടക്കം കോടതിക്കകത്തേക്ക് വരികയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ ദിലീപ് കൈ ഉയർത്തി പുറത്തു നിന്ന ഫാൻസിനെ കൈ ഉയർത്തി വീശിയാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അങ്ങനെ ആശ്വാസത്തിന്റെ ഒരു ശരീര ഭാഷയും ഒപ്പം പ്രതികരണവും പിന്നീട് ദിലീപിന്റെ വാക്കുകളിലും ബോഡി ലാംഗ്വേജിലും ഒക്കെ നമ്മൾ കേട്ടതാണ്. 6 പ്രതികൾ കുറ്റക്കാരാണെന്നാണ് കോടതി വ്യക്തമാക്കിയത്. ബാക്കിയുള്ള 4 പ്രതികൾ കുറ്റവിമുക്തരാക്കി കോടതി പ്രഖ്യാപിക്കുകയായിരുന്നു. ദിലീപ് എട്ടാം പ്രതിയായ ദിലീപ് ഈ കേസിലെ മുഖ്യ സൂത്രധാരനെന്ന പ്രോസിക്യൂഷൻ വാദിച്ച ദിലീപ് കുറ്റവിമുക്തനാണെന്ന ഹണിയം വർഗീസ് വ്യക്തമാക്കുകയായിരുന്നു. ദിലീപ് ഈ പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ച ചാർലി, അതോടൊപ്പം തന്നെ മേസ്തിരി സനിൽ, ജയിലിൽ സഹായം ചെയ്തു കൊടുത്ത മേസ്തിരി സനിൽ 9ാം പ്രതിയാണ്. ദിലീപിന്റെ സുഹൃത്തും തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുന്നിൽ നിൽക്കുകയും ചെയ്ത ശരത്ത് 10ാം പ്രതി. ഇവർ കുറ്റവിമുക്തരാണ് എന്നതാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്ന് നടന്ന വിധിയിൽ ജഡ്ജി വ്യക്തമാക്കുകയും ചെയ്തത്. അങ്ങനെ 4 പ്രതികൾക്ക് ആശ്വാസകരമായ ഒരു വിധി എന്ന് വേണം ഇന്നത്തെ ദിവസത്തെ അടയാളപ്പെടുത്താൻ. ദിലീപിന്റെ പ്രതികരണങ്ങൾ നമ്മൾ പിന്നീട് കണ്ടു. ഇപ്പോൾ ഇതാ ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികളെ എറണാകുളം പോലീസ് ക്യാമ്പ് ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതിനുശേഷം ഇവരെ മെഡിക്കൽ എടുത്ത് പിന്നീട് ജയിലിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ ക്യാമ്പ് ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഭക്ഷണം മറ്റും കഴിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും Pulsar Suni അടക്കമുള്ള കേസിലെ പ്രധാന പ്രതികളെ ക്യാമ്പ് ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇവിടെ നിന്നായിരിക്കും ഇനി വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാവുക. അല്പസമയത്തിനകം അതുകൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ 8-ാം തീയതി എന്നത് വലിയൊരു ദിവസമായിരുന്നു. 8 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ 8-ാം തീയതി വിധി വന്നൊരു കേസ്. അവിടെയാണ് 8-ാം പ്രതി ദിലീപ് അടക്കം 4 പേരെ കോടതി കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്.
റിയയാണ് വിവരങ്ങൾ നൽകിയത്. ആ വിധി അത്രമേൽ ആശ്വാസത്തോടു കൂടിയാണ് ദിലീപും കുറ്റവിമുക്തരാക്കപ്പെട്ട പ്രതികളും കോടതി മുറിക്കുള്ളിൽ നിന്ന് കേട്ടത്. അവിടെ അഭിഭാഷകരുടെ അടക്കം ആഹ്ലാദം വളരെ പ്രകടമായിരുന്നു. ശേഷമാണ് നമ്മൾ നേരത്തെ കണ്ട ദൃശ്യങ്ങൾ ഉണ്ടായത്. കോടതി വിധി കേട്ട് കുറ്റവിമുക്തനാക്കപ്പെട്ട് 8ാം പ്രതിയായിരുന്ന ദിലീപ് കോടതി മുറിക്ക് പുറത്തേക്ക് വരികയും അനുയായികൾക്കിടയിൽ, ആരാധകർക്കിടയിലേക്ക് വീണ്ടും നിറഞ്ഞു നിൽക്കുകയും പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തത്.